ഏറ്റവും പുതിയ വാർത്താ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏപ്രിൽ 19-നാണ് തമിഴ്നാട്ടിൽ ലോക്സഭാ ഇലക്ഷൻ വോട്ടെടുപ്പ് കഴിഞ്ഞത്. വോട്ടെടുപ്പ് കഴിഞ്ഞ ഉടനെ പാർട്ടി പ്രവർത്തകരെ ഉപയോഗിച്ച് DMK നടത്തിയ ആഭ്യന്തര സർവേ ഫലം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ 39 സീറ്റിലെയും പുതുച്ചേരിയിലെ ഏക സീറ്റിലെയും ഫലത്തെക്കുറിച്ചുള്ള DMKയുടെ റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. നിലവിൽ NDAയോ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയോ ആരധികാരത്തിൽ വന്നാലും നേരിയ ഭൂരിപക്ഷമേ ഉണ്ടാകൂ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് തമിഴ്നാട്ടിലെ ഭൂരിപക്ഷം സീറ്റും DMKക്കായിരിക്കുമെന്ന ആഭ്യന്തര റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ഇന്ത്യ സഖ്യം ഭൂരിപക്ഷം നേടിയാൽ അതിൽ നിർണായക റോളായിരിക്കും സ്റ്റാലിനും DMKയും ഏറ്റെടുക്കുക. ഇനി BJP സഖ്യത്തിന് ഭൂരിപക്ഷത്തിന് സീറ്റുകൾ കുറയുകയാണെങ്കിൽ സഖ്യത്തിനായി BJP സമീപിക്കുവാൻ സാധ്യതയുള്ളത് ഒഡീഷയിലെ BJDയെയും ആന്ധ്രയിലെ YS Jagan Mohan റെഡ്ഡിയെയും പിന്നീട് DMKയുമായിരിക്കും. ഒരിക്കൽ NDAയുടെ ഭാഗമായി കേന്ദ്ര ഭരണത്തിലിരുന്നവരുമാണ് DMK. തമിഴ്നാട്ടിലെയും പുതുച്ചേരിയിലെയും 40 ലോക്സഭാ സീറ്റിൽ 39-ലും ജയമുറപ്പാണെന്നാണ് DMKയുടെ ആഭ്യന്തര സർവേ പ്രവചിച്ചിരിക്കുന്നത്. 32 സീറ്റിൽ വൻ ഭൂരിപക്ഷത്തോടെയും 7ഇടത്ത് ചെറിയ ഭൂരിപക്ഷത്തോടെയും ജയിക്കുമെന്നും സർവേ ചൂണ്ടിക്കാട്ടുന്നു. ഒരു സീറ്റിൽ വിജയമുറപ്പില്ല. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ അതേ സീറ്റ് നില DMK സഖ്യം നിലനിർത്തുമെന്നാണ് സർവേയിലെ കണ്ടെത്തലെന്ന് പാർട്ടി പറയുന്നു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ പോലെ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കാവുന്ന സീറ്റുകളുടെ എണ്ണം 32 ആണെന്നാണ് പാർട്ടിയുടെ കണക്ക്. തേനി, തിരുനെൽവേലി, തിരുച്ചിറപ്പള്ളി, പൊള്ളാച്ചി എന്നിവയുൾപ്പെടെ 7 മണ്ഡലങ്ങളിൽ കനത്ത മത്സരമുണ്ട്. ഇവിടെ ചെറിയ ഭൂരിപക്ഷത്തിന് ജയിക്കും. ജയസാധ്യത കുറവുള്ള ഒരു മണ്ഡലം ഏതാണെന്ന് വ്യക്തമല്ല. കള്ളക്കുറിച്ചിയോ ധർമ്മപുരിയോ ആകാമെന്നാണ് കരുതുന്നത്. ഈ രണ്ട് മണ്ഡലങ്ങളിലും 80%-ത്തിലേറെയായിരുന്നു പോളിംഗ്. PMK നേതാവ് അൻപുമണി രാംദാസിന്റെ ഭാര്യ സൗമ്യ അൻപുമണി മത്സരിച്ച ധർമ്മപുരി ശക്തമായ ത്രികോണ മത്സരം നടന്ന മണ്ഡലമാണ്. തമിഴ്നാട്ടിൽ ഇത്തവണ 69.72% പേരാണ് വോട്ട് ചെയ്തത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 72% പോളിംഗ്. അതേസമയം 7 സീറ്റുകളിൽ അണ്ണാ DMKയുമായി DMK സഖ്യം മത്സരം നേരിടുന്നുണ്ട്. ഇവയിൽ ചെറിയ മാർജിനിൽ വിജയിച്ചു കയറുമെന്നും സർവേ പ്രവചിക്കുന്നു. മത്സരം കഠിനമാണെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി വരുമെന്നാണ് സർവേ പറയുന്നത്. ഒറ്റ സീറ്റിലും BJP വിജയിക്കില്ലെന്ന് സർവേ അടിവരയിട്ട് പറയുന്നുണ്ട്.